മഹാദുരന്തങ്ങൾക്ക് മുന്നോടിയായി തീരത്തടുക്കുന്ന ഒരു മത്സ്യമുണ്ട്, oarfish. അത്യപൂർവമായി മാത്രം കരയിലെത്തുന്ന ഈ മത്സ്യത്തെ മെക്സിക്കൻ തീരത്ത് ജീവനോടെ കണ്ടത് പ്രദേശവാസികളിൽ ഏറെ ആശങ്ക ഉയർത്തി. പൊതുവെ രാത്രിയിലെത്തുന്ന ഓർ മത്സ്യം ഇത്തവണ പ്രത്യക്ഷപ്പെട്ടത് പകൽ സമയത്താണ്. ഫെബ്രുവരി ഒമ്പതിന് മെക്സിക്കോയിലെ ബാജ കാലിഫോർണിയ സൂർ എന്ന സ്ഥലത്തുള്ള പ്ലായ എൽ ക്വാമദോ എന്ന ബീച്ചിലാണ് മത്സ്യത്തെ കണ്ടത്. ബീച്ച് സന്ദർശിക്കാനെത്തിയ റോബർട്ട് ഹയേസും ഭാര്യയുമാണ് മത്സ്യത്തെ കാണാനിടയായത്. അപൂർവ മത്സ്യമാണെന്ന് തിരിച്ചറിഞ്ഞ് അതിന്റെ ദൃശ്യങ്ങൾ അവർ ഫോണിൽ പകർത്തുകയും ചെയ്തു. കടലിലേക്ക് പോകാൻ കഴിയാതെ കിടക്കുകയാണ് എന്ന് മനസ്സിലാക്കി തുടർന്ന് കടലിലേക്ക് തിരിച്ചിറങ്ങാൻ മത്സ്യത്തെ സഹായിച്ചുവെങ്കിലും അത് ഓരോ തവണയും കരയിലേക്ക് അടുക്കുകയായിരുന്നു എന്ന് ഹെയ്സ് പറയുന്നു. മത്സ്യത്തിന് പരിക്കേറ്റതായി സംശയം തോന്നിയതുകൊണ്ട് മറൈൻ ബയോളജിസ്റ്റിന്റെ അടുത്ത് മത്സ്യത്തെ എത്തിക്കുകയായിരുന്നു. മത്സ്യത്തിന്റെ ചിത്രങ്ങളും വീഡിയോയും ഇതിനോടകം നിരവധി പേർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു കഴിഞ്ഞു. ദുരന്ത സൂചനയുമായി എത്തുന്ന ഓർ ഫിഷിനെ doomsday fish എന്നും വിളിക്കുന്നു. രണ്ടായിരം മുതൽ മൂവായിരം അടി വരെ താഴ്ചയിലാണ് സാധാരണ ഓർ മത്സ്യങ്ങൾ ജീവിക്കുന്നത്. ഇവയ്ക്ക് എട്ട് മീറ്റർ വരെ നീളമുണ്ടാകും. സമുദ്രത്തിൽ വെളിച്ചം എത്താത്ത മെസോപെലാജിക് റീജിയണിലാണ് ഇവയെ കാണാൻ സാധിക്കുന്നത്. ആഴക്കടലിൽ വസിക്കുന്ന ഇവർ തീരത്തടിഞ്ഞാൽ വലിയ വിപത്തുണ്ടാകും എന്ന് പല രാജ്യങ്ങളും വിശ്വസിക്കുന്നു. ലോകം അവസാനിക്കാൻ പോകുന്നതിന്റെ സൂചനയായും ചിലർ ഓർ ഫിഷിനെ ബന്ധപ്പെടുത്തുന്നു. കാലാവസ്ഥ മാറ്റമാകാം ആഴക്കടലിൽ നിന്ന് മത്സ്യത്തെ കരയിലെത്തിച്ചത് എന്ന് പറയുന്നവരുമുണ്ട്. അസുഖം ബാധിക്കുമ്പോഴോ മരിക്കാറാവുമ്പോഴോ കൂട്ടം തെറ്റുമ്പോഴോ മാത്രമാണ് ഓർ മത്സ്യങ്ങൾ കരയിലെത്തുക എന്ന അഭിപ്രായക്കാരുമുണ്ട്. ഒഡീഷയിലെ പൂരിക്ക് സമീപമുണ്ടായ അഞ്ച് പോയിന്റ് ഒന്ന് തീവ്രതയുള്ള ഭൂകമ്പമടക്കം തുടർച്ചയായി ബംഗാൾ ഉൾക്കടലിലുണ്ടാകുന്ന ന്യൂനമർദ്ദങ്ങളും ഓർ മത്സ്യവും തമ്മിലുള്ള ബന്ധവും സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചയാകുന്നുണ്ട്. ജീവനുള്ള ഓർ മത്സ്യങ്ങൾ കരയിലടിയുന്നത് വളരെ അപൂർവമായിട്ടാണ്. ജീവനുള്ള മത്സ്യത്തെ ആദ്യമായി വീഡിയോയിൽ പകർത്തുന്നത് രണ്ടായിരത്തി ഒന്നിൽ യു എസ് നേവിയാണ്. കടലമ്മയുടെ സന്ദേശവാഹകരാണ് ഈ മത്സ്യം എന്നാണ് ജപ്പാൻകാരുടെ വിശ്വാസം. രണ്ടായിരത്തി പതിനൊന്നിലെ ഫുക്കുഷിമ ഭൂമികുലുക്കത്തിനും tsunami ക്കും മുമ്പായി ഇരുപതോളം ഓർ മത്സ്യങ്ങൾ തീരത്തടിഞ്ഞിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ജപ്പാനിൽ നടന്ന ഒരു പഠനത്തിൽ മത്സ്യങ്ങളും ഭൂമികുലുക്കവുമായി ബന്ധമൊന്നുമില്ല എന്നും കണ്ടെത്തി. പക്ഷേ വിചിത്രമായ യാദൃച്ഛികമെന്ന് പറയട്ടെ, പലയിടത്തും പ്രകൃതി ദുരന്തങ്ങൾക്ക് മുമ്പായി ഇവർ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ കാലിഫോർണിയയിലെ ഗ്രാൻഡ് വ്യൂ ബീച്ചിൽ ഒരു ഓർ ഫിഷിനെ കണ്ടിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഏഴ് പോയിന്റ് പൂജ്യം തീവ്രതയുള്ള ഭൂകമ്പവും tsunami മുന്നറിയിപ്പും അവിടെ ഉണ്ടാവുകയും ചെയ്തു. ഇത്തരം സംഭവങ്ങൾ തന്നെയാവും ഡൂംസ്ഡേ മത്സ്യത്തെ ഭയത്തോടെ ആളുകൾ നോക്കിക്കാണാൻ കാരണമാകുന്നതും.